Triglyceride മാത്രം കൂടിയിരിക്കുന്നു, ഷുഗർ മാത്രം കൂടിയിരിക്കുന്നു, ഈ രണ്ട് ഘടകങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള റിസ്ക്കാണ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് നോക്കാം. ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് ഹൃദയവുമായി ബന്ധപ്പെട്ടും ലിവറുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് ട്രൈഗ്ലിസറൈഡ് കൂടുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ലിവർ ഫങ്ഷൻ നോക്കിയെല്ലാം നോർമലാണ്, കിഡ്നി ഫങ്ഷൻ നോക്കിയെല്ലാം നോർമലാണ്, ഓൺലി ട്രൈഗ്ലിസറൈഡ് മാത്രം കൂടി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ബ്ലോക്കോ അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന സ്ട്രോക്കോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിലേക്ക് ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ അതിനെ ഹൃദയം പെട്ടെന്ന് ബ്ലോക്ക് ഉണ്ടാകുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമോ എന്നൊക്കെ, മയോകാർഡിയൽ ഇൻഫാർക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ഒരു റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രെഡ്മിൽ ഇ സി ജി അവരെടുത്ത് നോക്കുന്നത് അഭികാമ്യമായിരിക്കാം ആയിരിക്കും. കാരണം അഥവാ ചെറിയ തോതിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ട്രെഡ്മിൽ ട്രെഡ്മിൽ ഇ സി ജിയിൽ അത് വരികയും അതിന് വേണ്ടുന്ന പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും സാധിക്കും. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് ട്രാൻസ്ഫാറ്റും ഷുഗറും മൈദയും അരിയാഹാരവും ഒക്കെ കൂടുതൽ വയറ്റിൽ ചെല്ലുന്നതുകൊണ്ടാണ്. എക്സസൈസ് ഇല്ലായ്മ, ഇത്തരത്തിലൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ട്രൈഗ്ലിസറൈഡ് മാത്രവും കൂടിയും ഷുഗർ മാത്രം കൂടിയും നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ബ്ലോക്കിലേക്ക് നയിക്കുന്നു. അപ്പോൾ ട്രാൻസ്ഫാറ്റിനെ പറ്റി ഞാനൊരു വീഡിയോ പ്രത്യേകം ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് അതും മനസ്സിലാക്കാം. ട്രാൻസ്ഫാറ്റും ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ, റിഫൈൻഡ് ഫാറ്റ്, ഇതൊക്കെ എന്താണ് വ്യത്യാസം തമ്മിൽ തമ്മിൽ എന്നൊക്കെയുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് മാത്രം കൂടി നിൽക്കുന്ന, ടോട്ടൽ കൊളസ്ട്രോൾ നോർമലായിരിക്കും, ചിലപ്പോൾ നൂറ്റി എൺപതോ നൂറ്റി എഴുപതോ നൂറ്റി തൊണ്ണൂറിന് താഴെയൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷേ ട്രൈഗ്ലിസറൈഡ് മാത്രം കൂടി നിൽക്കുന്നു, അങ്ങ് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുന്നു, അങ്ങനെയൊക്കെ ഉള്ളവർ ഒരു ട്രെഡ്മിൽ ഇ സി ജി എടുത്ത് ഒന്ന് റൂൾ ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കാം. ഇപ്പം നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, കുഴഞ്ഞു വീണ് മരിച്ചു, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ വരുന്നത് ചിലപ്പോൾ ഇങ്ങനത്തെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഹിഡനായിട്ട് ഉണ്ടായി ഉണ്ടായത് കൊണ്ടായിരിക്കാം. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും അത് പറയാൻ പറ്റത്തില്ല. എന്നാലും റൂൾ ഔട്ട് ചെയ്താൽ നമുക്ക് പറയത്തില്ലേ, സൂചി കൊണ്ടെടുക്കേണ്ടത് തുമ്പ കൊണ്ടെടുക്കേണ്ടി വന്നു, അങ്ങനെയുള്ളൊരു സ്റ്റേജിലേക്ക് പോവാതെ ഇരിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചുമ്മാ കൊളസ്ട്രോൾ നോക്കുമ്പോൾ ട്രൈഗ്ലിസറൈഡ് മാത്രമാണ് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു ഇ സി ജി എടുത്ത് നോക്കുകയോ ഒരു കാർഡിയാക് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അത്രോസ്ക്ലിറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. Okay, thank you.